നിങ്ങൾക്ക് ജീവിതത്തോട് മടുപ്പ് തോന്നാറുണ്ടോ? മാറ്റാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിക്കുക. ഈ സമയങ്ങളിൽ വൈകാരിക പിന്തുണ വളരെ പ്രധാനമാണ്. ഇതിനായി വിശ്വസ്ത സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ ഒരു തെറാപ്പിസ്റ്റുമായോ സംസാരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒറ്റപ്പെടൽ കുറയ്ക്കാനും ഇത് നിങ്ങളെ വളരെയധികം സഹായിച്ചേക്കാം. വ്യായാമം, ധ്യാനം, ബുക്കുകൾ വായിക്കുക അല്ലെങ്കിൽ ഹോബികൾ പോലുള്ള നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തെയും ആത്മാവിനെ പോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇവയൊക്കെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാനും മടുപ്പ് തോന്നുന്നത് ഒഴിവാക്കാനും നിങ്ങളെ വളരെയധികം സഹായിക്കും. മറ്റൊരു കാര്യമാണ് നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. ഇത് മടുപ്പ് തോന്നുന്നതിനൊരു പ്രധാന കാരണമാണ്. നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അവയെ സ്വയം വെല്ലുവിളിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മളതിന് ശ്രമിക്കണം. കൂടാതെ അതിന് പകരം പോസിറ്റീവ് ചിന്തകൾ മാത്രം നമ്മൾ വളർത്തിയെടുക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നത് നമ്മളിലേക്ക് നിരാശയെ ഉത്കണ്ഠയൊക്കെ വർദ്ധിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്നതായിരിക്കും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മളെ ഏറെ സഹായിക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന എല്ലാ നല്ല കാര്യങ്ങളോടും നന്ദി പ്രകടിപ്പിക്കുന്നതും ജീവിതത്തിലെ നിരാശയും മടുപ്പും ഒഴിവാക്കാൻ ഒരു നല്ലൊരു മാർഗമാണ്. ഇത് ജീവിതത്തിലെ പോസിറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലികൾ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ അവ ഒരുമിച്ച് ചെയ്യാതെ ചെറിയ ചെറിയ ഭാഗങ്ങളായി തിരിച്ച് ചെയ്യാൻ ശ്രമിക്കണം. കൂടാതെ ജോലികളുടെ പ്രാധാന്യം അനുസരിച്ച് അവയ്ക്ക് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുക. മറ്റൊരു കാര്യമാണ് ക്ഷമ. ജീവിതത്തിലെ മടുപ്പ് മാറാൻ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റുള്ളവരോടുള്ള ദേഷ്യവും വിദ്വേഷവും ഒക്കെ ഒഴിവാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ ക്ഷമാശീലം വളർത്തിയെടുക്കാനും ആളുകളോട് ക്ഷമിക്കാനും നമ്മൾ പഠിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തന്നെ നമുക്ക് ജീവിതത്തോടുള്ള മടുപ്പും നിരാശയെല്ലാം മാറുകയും നമ്മൾ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തുകയും ചെയ്യും.